ഞാൻ നിങ്ങളോട് പറയുന്നത്, ഈ നിങ്ങളെടുത്ത പ്രതിജ്ഞ, നിങ്ങളെ രണ്ടുപേരെയും കൈ കൂട്ടിപ്പിടിച്ചെടുത്ത പ്രതിജ്ഞ എന്ത് ചെയ്യണം? ഒരു കാലത്തും മറന്നു പോകരുത്. വളരെ പ്രധാനപ്പെട്ടതാണ്. ഇതൊരു ഉടമ്പടിയാണ്. തീർച്ചയായിട്ടും ഉടമ്പടി എന്ന് പറയുന്നത് പാലിക്കാനുള്ളതാണ്. വിവാഹത്തിൻ്റെ ഐശ്വര്യവും അനുഗ്രഹവും സന്തോഷവും സമാധാനവും എല്ലാം കുടികൊള്ളുന്നത് ഈ നമ്മൾ പരസ്പരം എടുത്തിരിക്കുന്ന, നിങ്ങൾ പരസ്പരം എടുത്തിരിക്കുന്ന ഉടമ്പടികൾ പാലിക്കപ്പെടുന്നതിലൂടെയാണ്. ഉടമ്പടി എപ്പോൾ ലംഘിക്കപ്പെടുന്നു, അപ്പോൾ ആ ബന്ധങ്ങൾ ശിഥിലമായി പോകുന്നത് കാണുവാൻ സാധിക്കും. അതുകൊണ്ട് പാലിക്കപ്പെടേണ്ട ഉടമ്പടി എന്താണ് എന്ന് എപ്പോഴും എന്ത് ചെയ്യണം? നിങ്ങൾ ഓർക്കണം. ഞാൻ എന്നെ ഉൾപ്പെടെയാണ്, ഞങ്ങളും എന്ത് ചെയ്യണം? ഓർക്കണം എന്ന് പറയുകയാണ്. അതായത് വിവാഹിതരായ ആൾക്കാർ തീർച്ചയായിട്ടും ഓർക്കേണ്ടതാണ്. തീർച്ചയായിട്ടും നിങ്ങൾ ഓർക്കും എന്ന് കരുതുന്നു. അതുകൊണ്ട് നിങ്ങളുടെ പേരിൽ തന്നെ അച്ചടിച്ച ആരാധന പുസ്തകമുണ്ട്. ആ പ്രതിജ്ഞ മാത്രം എന്ത് ചെയ്താൽ മതി, കീറിയെടുത്ത് നിങ്ങൾ വേദപുസ്തകത്തിലോ അല്ലെങ്കിൽ എവിടെ ഭദ്രമായിട്ട് വെക്കുക. അത് നിങ്ങൾ ഇടയ്ക്കിടയ്ക്ക് അത് ഓർക്കണം എന്ന് പ്രത്യേകമായിട്ട് ഓർപ്പിക്കും. വേദഭാഗം വായിച്ചപ്പോൾ അവിടെ പറഞ്ഞു, സ്നേഹമാണ് ഏറ്റവും വലിയത്, സ്നേഹമില്ലെങ്കിൽ ഏതുമില്ല എന്ന് പറഞ്ഞാണ് രണ്ടാം വാക്യം അവസാനിക്കുന്നത്. തീർച്ചയായിട്ടും അത് നമ്മൾ ഓർക്കുക, സ്നേഹമില്ലെങ്കിൽ ഏതുമില്ല.